പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിൻ 2025ന്റെ ഭാഗമായി varavoor ഗ്രാമപഞ്ചായത്ത് ശുചിത്വോത്സവം സംഘടിപ്പിച്ചു. varavoor ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ മഞ്ഞച്ചിറക്കുള പരിസരത്ത് സംഘടിപ്പിച്ച ശുചിത്വോത്സവത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ ഇതുപോലുള്ള ശുചീകരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടല്ല, നമുക്കറിയാം, ശുചിത്വ കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തിലും ശുചിത്വോത്സവം എന്നുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് വരികയാണ്. ഇതിനു മുന്നേ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ ഓരോ ക്യാമ്പയിൻ ഇതിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പൊതു ഉദ്ഘാടനം ഈ മഞ്ഞച്ചിറകുള പരിസരത്താണ് ഏറ്റെടുത്തിട്ടുള്ളത്. നാളിതുവരെ ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാധ്യമായിട്ടുണ്ട്. ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോഴും അത് ആ പ്രക്രിയ നടന്നു വരികയാണ്. ഇപ്പോൾ നോക്കൂ, ഇതിൻ്റെ തന്നെ ഒരു ഹെഡിങ് നല്ല നാട്, അതുപോലെ തന്നെ നല്ല വീട് ചേലോടെ varavoor എന്നാണ് ഞങ്ങളുടെ ആശയം. ആ ആശയം എല്ലാവരും എത്തിക്കണം. ഇപ്പോൾ ഈ മഞ്ഞച്ചിറ കുളത്തിൻ്റെ പരിസരത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അനവധി കുപ്പികളും അതുപോലെ തന്നെ ഒരുപാട് വേസ്റ്റ്, ഭക്ഷണം ഉൾപ്പെടെയുള്ള അതിൻ്റെ വേസ്റ്റുകളടക്കം ഇവിടെ കൊടുന്നിട്ട് ഇടുന്നുണ്ട്. മാറേണ്ടത് ഇത് പൊതുജനങ്ങളുടെ കാഴ്ചപ്പാടാണ്. ഇത് എല്ലാവരോടും നമ്മൾ ഇത്തരത്തിലുള്ള ക്യാമ്പയിനും അതുപോലെ തന്നെ ഗ്രാമസഭകളിലും ശുചിത്വ ഗ്രാമസഭകളിലും ഗ്രാമപഞ്ചായത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷനായ ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, വാർഡ് മെമ്പർമാർ, സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, തൊഴിലുറപ്പ് വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ പങ്കെടുത്ത് സംസാരിച്ചു. ശുചിത്വോത്സവത്തിന്റെ ഭാഗമായി പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ മെമ്പർമാരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നിരുന്നു.
You are watching VCV News.